എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇതുപോലത്തെ ഒരു ഹെയർ ബോ നമുക്കെങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് മൂന്ന് റിബൺ വേണം. ഞാൻ സാറ്റിൻ റിബണാണ് എടുത്തേക്കുന്നത്. സാറ്റിൻ റിബണിൽ തന്നെ ക്വാളിറ്റി കൂടിയ റിബണാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് റിബൺ എടുക്കണം, ഏത് റിബണിലും ഇത് പറ്റും, വേണമെങ്കിൽ ക്ലോത്തിലും പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് നാലര സെൻറ്റിമീറ്റർ വീതിയിലും അതുപോലെ തന്നെ അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള റിബണാണ് കേട്ടോ എടുത്തേക്കുന്നത്. മൂന്ന് റിബൺ എടുത്തിട്ടുണ്ട്, രണ്ട് കളറിൽ മൂന്ന് റിബൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടറ്റങ്ങളും ഞാൻ ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വേണ്ട ഒരു റിബൺ എടുത്തിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ദാണ്ട വീതിയിൽ രണ്ട് സൈഡ് നമ്മൾ ദാണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്തു. ഇതുപോലെ തന്നെ മടക്കണം കേട്ടോ. ഇതുപോലെ മടക്കുക, എളുപ്പമാണ് കേട്ടോ. രണ്ട് സൈഡ് നമ്മൾ ഉരുക്കിയതിന് ശേഷം ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ലൈറ്റർ കൊണ്ട് നമുക്കൊന്ന് ഉരുക്കി കൊടുക്കണം. ദേ ഈ മടക്ക്, അതായത് നമ്മൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയില്ലേ, ആ ഒരു മടക്ക് നമ്മളിത് ഇതുപോലെ ലൈറ്റർ കൊണ്ട് ഉരുക്കി കൊടുക്കുക. ഉരുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, നമ്മുടെ കൈയൊക്കെ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ ഇടയ്ക്കിടയ്ക്ക് പൊള്ളാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നന്നായിട്ട് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതാണ്ട് ഈ ഒരു സൈഡ് ഭാഗം, ഈ ഒരു ഓപ്പണിംഗ് ഭാഗം, ആ ഒരു ഓപ്പണിംഗ് ഭാഗത്ത് നമുക്ക് കുറച്ച് പശ തേച്ചിട്ട് അതേപോലെ തന്നെ നേരത്തെ ദേ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയില്ലേ, അതുപോലെ തന്നെ ഒരു മടക്ക് അകത്തോട്ട് വെച്ചിട്ട് മറ്റേ മടക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ദേ ഇതുപോലെ കാണുന്ന കണക്ക് തന്നെ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ എന്താണ് നല്ല പശ ഉപയോഗിക്കുക കേട്ടോ, ക്വാളിറ്റി കൂടിയ പശ ഉപയോഗിക്കുക. ഫെവി ബോണ്ടാണ് ഏറ്റവും നല്ല പശ, റിബണൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ഏറ്റവും നല്ല പശ അതാണ്. ഞാൻ ബി സെവൻറ്റീൻ ആണ് കേട്ടോ എടുത്തേക്കുന്നത്, സെവൻ തൗസൻഡ് ആണ് എടുത്തേക്കുന്നത്. എനിക്ക് അത്ര ഇത് ഇഷ്ടമല്ല, ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഒട്ടാൻ താമസമാണ്, ഒട്ടിപ്പിടിച്ചിരിക്കും, പക്ഷെ ഒട്ടാൻ ഭയങ്കര ലേറ്റാവും കേട്ടോ. ഭയങ്കര നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ നമ്മൾ സൈഡ് വാര ഇതുപോലെ ഒട്ടിച്ചൊട്ടിച്ച് പോകണം കേട്ടോ. സത്യത്തിൽ ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മുടെ മൂന്ന് റിബൺ എടുക്കുക. മൂന്ന് റിബൺ എന്ന് പറഞ്ഞാൽ രണ്ട് കളർ വീതമുള്ള മൂന്ന് റിബൺ എടുക്കുക. അതായത് ഞാൻ ഓരോ ഓറഞ്ചും രണ്ട് ബ്ലാക്കുമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് റിബണും മൂന്ന് കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നാലര സെൻറ്റിമീറ്റർ വീതിയിലും അതുപോലെ തന്നെ അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിലുമാണ്. അതെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര സെൻറ്റിമീറ്റർ വേണമെങ്കിലും വീതി എടുക്കാം കേട്ടോ. വീതി ഏഴ് സെൻറ്റിമീറ്റർ വരെ നിങ്ങൾക്കാവാം. ഇത് ഞാൻ സാധാ സാറ്റിൻ കവേഡ് ബോയിൽ ചുറ്റാനായതുകൊണ്ട് മാത്രമാണ് നാലര സെൻറ്റിമീറ്റർ എടുത്തേക്കുന്നത് കേട്ടോ. സാധാ സാറ്റിൻ കവേഡ് ബോയ്ക്കകത്ത് നാലര സെൻറ്റിമീറ്ററാണ് നല്ലത് ചേരുന്നത്. പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് സാധാ പ്ലെയിൻ ബോ കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലെയിൻ ബോ ഉണ്ടല്ലോ, ആ പ്ലെയിൻ ബോ വാങ്ങിച്ചിട്ട് അതിനകത്തൊരു ഏഴ് സെൻറ്റിമീറ്റർ വീതിയിലുള്ള റിബൺ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം വേണ്ട അതെടുത്തതിന് ശേഷം റിബണിൻ്റെ നാല് രണ്ടറ്റങ്ങളും നമുക്ക് ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കുക. ഉരുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ദാണ്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക, വീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. മടക്കിയതിന് ശേഷം മേളിൽ ഒന്ന് ഉരുക്കി കൊടുക്കുക. ആ മൂന്ന് റിബണും എന്താ ഒരേപോലെ വരത്തക്ക രീതിയിൽ നമ്മൾ ഉരുക്കി കൊടുക്കുക. അതായത് ഒരു റിബണിൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുമ്പോൾ മൂന്ന് സെക്ഷനായിട്ട് വരും. ആ മൂന്ന് സെക്ഷനും ഒരുമിച്ച് ഉരുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ദാണ്ടെ അതെല്ലാം കൂടെ ഒരുമിച്ച് ദാണ്ടെ ഇതുപോലെ അറ്റം ആ സൈഡ് വാരം, ആ റിബണിൻ്റെ സൈഡ് വാരം ദേ ഇതുപോലൊന്ന് എന്താണ് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റിയുള്ള പശ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള റിബൺ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാണ്ട് ഇതുപോലെ സൈഡ് വാരം വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഒറ്റ സൈഡ് വാരം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് താഴെ വരെ ഒട്ടിച്ച് വരണം. ഒട്ടിച്ച് വരുമ്പോൾ ദാണ്ടെ താഴ്ഭാഗവും ദാണ്ടെ നേരത്തെ നമ്മുടെ ആ ഒരു മൂന്നെണ്ണം ഞാൻ പറഞ്ഞില്ലേ, മൂന്നെണ്ണം മൂന്ന് റിബൺ പോലെ നമുക്ക് തോന്നും. ആ മൂന്ന് തുണി ഒന്നിച്ച് വെച്ച് ദേ ഇതുപോലെ ഒന്ന് ഒരുക്കി കൊടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഒരുക്കി കൊടുക്കുക. അപ്പോൾ ഉരുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്, അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചേരുന്ന കളർ എടുക്കാൻ പ്രത്യേക ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ കറുപ്പും അതുപോലെ തന്നെ ഓറഞ്ചും നന്നായിട്ട് ചേരും, ഓറഞ്ചും പച്ചയും നന്നായിട്ട് ചേരും, ഓറഞ്ചും റെഡും മെറൂണൊക്കെ നന്നായിട്ട് ചേരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കളർ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ചേരുന്ന കളർ മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്താണ്ട് നമ്മൾ രണ്ട് ബ്ലാക്ക് ഒട്ടിച്ചിട്ടുണ്ട്, ഓറഞ്ചിൻ്റെ പകുതി വരെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക എളുപ്പമാണ്, സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഈ ഒട്ടിക്കുന്ന ഒരു പാടേ ഉള്ളൂ. ഒട്ടിക്കുന്നത് പശ നല്ലതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടി വരും. ഇത് ഒട്ടിക്കാൻ പാട് പെട്ടേന്ന് പറഞ്ഞാൽ ഈ ബി സെവൻ തൗസൻഡ് ഈ ഒരു ഗ്ലൂ എന്ന് പറഞ്ഞാൽ ഒട്ടാൻ താമസമാണ്, ഒട്ടിയ ഇളകത്തൂല കേട്ടോ. അത്രയ്ക്ക് നല്ല നല്ല പശയാണ്. പക്ഷേ എങ്കിൽ ബി മറ്റേ നമ്മുടെ ഫെവി ബോണ്ടിൻ്റെ പശയുണ്ടല്ലോ, ആ ഒരു പശ സൂപ്പറാണ്, പെട്ടെന്ന് ഒട്ടും, പെട്ടെന്ന് ചടപടേ ചടപടേന്ന് ഒട്ടും. നമ്മുടെ കയ്യിലൊക്കെ ഇച്ചിരി ആവുമെങ്കിൽ ചടപടേ ചടപടേന്ന് ഒട്ടും. നമ്മുടെ സമയം ലാഭമുണ്ട് കേട്ടോ. ഇത് ഭയങ്കര നഷ്ടമാണ് സമയം. എന്നിട്ട് ഇതിൻ്റെ അറ്റവും നമുക്ക് ദാണ്ട് ഇതുപോലെ ഈ മൂന്ന് റിബണും കൂടെ മൂന്ന് തുണിയും കൂടെ ഒന്നിച്ച് വെച്ച് നമുക്ക് ദാണ്ട് ഉരുക്കി കൊടുക്കാം കേട്ടോ. ഉരുക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മുടെ കയ്യിൽ ഉരുകി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടി. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് വട്ടം എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി, അതുകൊണ്ടാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് വേണം, നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്യാൻ പേടിയുള്ളവർ മെഴുകുതിരി ഉണ്ടല്ലോ, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാണ്ട് എല്ലാം നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആ റിബൺ മടക്കി വെച്ച് താഴെ വരെ നമ്മൾ ഒട്ടിച്ചില്ലായിരുന്നു, ആ ഒരു ഭാഗവും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടൊരു ഭാഗമില്ല, ആ പ്ലെയിൻ ആയിട്ടിരിക്കുന്ന ഭാഗത്തിൻ്റെ മുകളിൽ കുറച്ച് പശ തേച്ച് കൊടുക്കുക. പശ തേച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് മറ്റേ ബ്ലാക്ക് ഉണ്ടല്ലോ, ആദ്യം നമുക്ക് രണ്ട് ബ്ലാക്ക് ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഒരു കോണ കോണ് പോലെ കണ്ട് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടി പിടിക്കാൻ താമസം എടുക്കും കേട്ടോ, നല്ല താമസമാണ് ഈ പശ ഒട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ പശ തേക്കുക. പശ തേച്ചിട്ട് മറ്റേതിൻ്റെ പന്നവശം, അതായത് ഓറഞ്ചിൻ്റെ പന്നവശം നമ്മൾ നേരത്തെ ഒട്ടിച്ച് ഒട്ടിച്ച ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം എന്താണ് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ മൂന്നെണ്ണം ഇതുപോലെ ഒരുമിച്ച് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ മൂന്നെണ്ണം ഒരുമിച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മൾ പിന്നി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നി പിന്നി നമ്മൾ താപ്പോട്ട് താപ്പോട്ട് പിന്നി പിന്നി വരണം, അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. നമ്മൾ മുടി എങ്ങനെയാണോ പിന്നുന്നത്, അതായത് മെടയുന്നത് എങ്ങനെയാണോ അതുപോലാണ് കേട്ടോ ഇത് പിന്നി പിന്നി കൊടുക്കുന്നത്. ഒരു ശകലം ഒന്ന് അയച്ചും അതുപോലെ തന്നെ ശകലം ഒന്ന് ഇറുക്കിയും വേണം നമ്മൾ പിന്നാൻ വേണ്ടി. ഇതുപോലെ നമുക്ക് എന്താണ് നമ്മുടെ വശം എങ്ങനെയാണോ അങ്ങനെ നമുക്ക് പിന്നി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചൂടി ഇങ്ങനെ എന്താണ് ചുളുങ്ങി മറിഞ്ഞുമൊക്കെ ഇരിക്കുന്നത് നമുക്ക് നേരെ ആക്കി ആക്കി വേണം നമ്മൾ പിന്നി കൊടുക്കാൻ വേണ്ടി കേട്ടോ. എങ്ങനെ നോർമലി എങ്ങനെയാണോ പിന്നുന്നത് അതുപോലെ പിന്നി കൊടുക്കുക. പിന്നാൻ കുറച്ച് പുറകോട്ടാണ്. നിങ്ങൾക്ക് നന്നായിട്ട് പിന്നാൻ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങളിത് സക്സസ് ആവും കേട്ടോ. ഈ ഒരു സാധനം ഉണ്ടാക്കി നിങ്ങൾ സക്സസ് ആവുന്നതാണ്. ഇതുപോലെ പിന്നി പിന്നി കൊടുക്കുക. നമ്മൾ പിന്നി പിന്നി വരുമ്പോൾ അതങ്ങ് അടിപൊളിയായിട്ട് ആയിക്കോളും കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ നമ്മൾ പിന്നി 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 കൊടുക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേരുന്ന കളർ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ആ ഒരു ഭംഗി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ ഓറഞ്ചും ബ്ലാക്കും നന്നായിട്ട് ചേരും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് മെടഞ്ഞ് മെടഞ്ഞ് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് വരിയായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഈ നാല് വരി മെടയിലോ അങ്ങനെ ഏതാണ്ട് പരിപാടിയില്ലേ, അതൊന്നും എനിക്ക് വലിയ വശമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഓറഞ്ചും രണ്ട് ബ്ലാക്കും എടുത്തിട്ട് അതുപോലെ ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അതും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് പക്ഷേ അത് അത്ര പിന്നാൻ അറിയത്തില്ല, എനിക്കിതും പിന്നാൻ അത്ര വശമില്ല. ഞാൻ മുടിയൊക്കെ മെടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെയാണ് കേട്ടോ ഞാൻ റിബണിലും ചെയ്യുന്നത്. വലിയ ഭംഗി വരാറില്ല ഞാൻ പിന്നുമ്പം. എന്നിട്ട് ഇതുപോലെ നമുക്ക് പിന്നി പിന്നി കൊടുക്കാം. നിങ്ങൾക്ക് പിന്നാൻ അറിയാവുന്ന പോലെ പിന്നിയാൽ നല്ല ഡിസൈനായിട്ട് വരും കേട്ടോ. പിന്നാൻ അറിയത്തില്ലെങ്കിൽ പോലും നല്ലൊരു ഭംഗിയിൽ തന്നെ നമുക്കിത് കിട്ടും. ഇതുപോലെ പിന്നി പിന്നി കൊടുക്കുക. അപ്പോൾ ഒരു മൂന്നാലഞ്ച് തവണ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ആകെ ഞാൻ രണ്ട് വട്ടം ഇതും കൂടെ കൂട്ടി രണ്ടാമത്തെ വട്ടമാണ് ഈ ഒരു ഹെയർ ബോ ചെയ്ത് നോക്കുന്നത്. ആദ്യം ഒന്ന് പഠിക്കാനും ചെയ്തു, പിന്നെ ദാണ്ട് ഇപ്പോഴും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ ദാണ്ട് ഇതുപോലെ നമുക്ക് താഴെ വശം വരെ ഇങ്ങനെ പിന്നി പിന്നി കൊടുക്കാം കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. കാര്യമെന്ന് പറഞ്ഞാൽ എളുപ്പമാണ്, ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ രണ്ട് മൂന്ന് റിബൺ എടുക്കുന്നു, സൈഡ് വശം ഒട്ടിച്ചു കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. പിന്നി പിന്നി എടുക്കുന്നു. എന്ത് ഇതിനകത്ത് അറിയാൻ വേണ്ടി ഒന്നുമില്ല. എനിക്ക് പിന്നാൻ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിത് ചെയ്യാതിരുന്നില്ലല്ലോ. എനിക്ക് പിന്നാൻ അധികം അറിയത്തില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അധികം എനിക്ക് വൃത്തിയായിട്ട് പിന്നാൻ അറിയത്തില്ല. പക്ഷേ എങ്കിലും ഞാനിത് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങളും അയ്യോ എനിക്കൊന്നും പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് പറ്റത്തേയില്ല. ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഫ്ലോപ്പായി പോവും. അതെല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ. നമ്മളൊരു ഡിസൈൻ കണ്ടിട്ട് നമ്മളതുപോലെ ചെയ്യുമ്പോൾ ഫ്ലോപ്പായി പോകാറുണ്ട്. ചിലതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ നന്നായിട്ട് ഫ്ലോപ്പായി പോകാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡാക്കാറില്ല, വീണ്ടും നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കഴിവുണ്ട്. ആ കഴിവ് എല്ലാവർക്കും ദൈവം ഒരുപോലാണ് ബുദ്ധിയും കഴിവും എല്ലാം തന്നേക്കുന്നത്. പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് എന്താണ് അത് സക്സസ് ആവുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഇതുപോലെ പിന്നി പിന്നി വരിക കേട്ടോ. മടി പിടിച്ചിരിക്കാതെ പറ്റുന്ന പോലൊക്കെ ചെയ്യുക. ഒന്നുമില്ലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലയിൽ വെച്ച് കൊടുക്കാനെങ്കിലും നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുവിടുന്ന സമയത്ത് പിള്ളേർ ചോദിക്കും ആരുണ്ടാക്കിയത്, എവിടുന്ന് വാങ്ങിയതാണെന്ന് ചോദിക്കും. അങ്ങനെ രണ്ട് ബോ നമുക്ക് വിൽക്കാൻ പറ്റും നല്ലതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാണ്ട് ഇതുപോലെ പിന്നി പിന്നി നമ്മൾ ദാണ്ടെ ഇതുവരെ എത്തിയിട്ടുണ്ട്. താഴെ വരെ നമ്മൾ പിന്നി എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് മെടഞ്ഞ് വെക്കുന്നത്. അപ്പോൾ നമ്മളിത് ബോയിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടും കേട്ടോ.
ഈ ലാസ്റ്റ് വന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഈ മൂന്നെണ്ണം കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതെങ്ങനെ ഒട്ടിച്ചാലും സാരമില്ല, കാരണം ഇതിന് അറ്റ ഭാഗത്ത് വരാനുള്ളതാണ്. അറ്റ ഭാഗത്ത് നമ്മൾ റിബൺ കൊണ്ട് ചുറ്റും കേട്ടോ. അതുകൊണ്ട് സാരമില്ല, എങ്ങനെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ഒന്ന് ഒട്ടിയിരിക്കണം, ഒന്ന് സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കണം, ഒരിക്കലും അഴിഞ്ഞു വരാത്ത രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണ്ട കുറച്ച് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഈ പശ ഇപ്പം എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. ഒരു ഒരു സമയതാമസമാണ്, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് നമ്മുടെ സമയം വെറുതെ പോകുന്നുണ്ട് ഈ ഒരു പശ ഉപയോഗിച്ചിട്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഒരുവിധമൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ച് എന്നിട്ട് നല്ല ഇളകിപ്പോയി കേട്ടോ. എന്ന് പറഞ്ഞാൽ സമയം കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ പിടിച്ചുകൊണ്ടേ ഇരിക്കണമെങ്കിലേ അത് ഒട്ടത്തുള്ളൂ. ഗ്ലൂ ഗണ്ണിനേക്കാളും ഒക്കെ നല്ലത് നമ്മുടെ മറ്റേതാണ് കേട്ടോ. എനിക്കത് കിട്ടുന്നില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. അപ്പോൾ ദാണ്ടെ ഇങ്ങനെയാണ് കിട്ടുന്നത്, നമ്മുടെ ഓലപ്പാമ്പൊക്കെ പോലെ നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ദാണ്ടെ ഈ സാറ്റൻ കവേഡ് പോലെ നമുക്കത് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബോ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ നാലര സെൻറ്റിമീറ്റർ വീതിയിൽ റിബൺ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വീതിയുള്ള ബോ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വീതി എടുക്കാം. ഏഴ് സെൻറ്റി ഏഴ് ഏഴര സെൻറ്റിമീറ്റർ വരെ നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇങ്ങനെ നമുക്ക് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് അവിടം വരെ എത്തുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് ദാണ്ടെ നന്നായിട്ട് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ മറ്റേ ആ ഫെവി ബോണ്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇവിടുത്തെ കടകളിലൊന്നും കിട്ടാനില്ലെന്നുള്ളതാണ് അതിശയം. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഫെവി ബോണ്ടിൻ്റെ പുറകിലാണ്. അതുകൊണ്ടായിരിക്കാം ആ ചേട്ടൻ പറയുന്നത് പറഞ്ഞാൽ വന്നുടനെ തീർന്നു പോകുന്നതാണ്. അപ്പോൾ ദാണ്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ സെക്ഷൻ എടുത്ത് സെക്ഷൻ എടുത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭംഗിയുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്നതിനേക്കാളും ആ റിബണിൽ ആ ഒരു ബോയിൽ നമുക്ക് ചുറ്റി കഴിയുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി അറിയുന്നത്. ആ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്.
അപ്പോൾ ദാണ്ട് നമുക്കിതിൻ്റെ എൻഡ് ഭാഗത്ത് ദാണ്ട് ഇതുപോലെ നമുക്ക് ഒരു ബ്ലാക്ക് നമുക്ക് ചുറ്റി കൊടുക്കണം.
ഇനി നമുക്കിതിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ഒരു പരിപാടി ചെയ്യണം കേട്ടോ. ആ ഒരു ഏറ്റവും അറ്റ ഭാഗത്ത് നമുക്കൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ റിബൺ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ടേപ്പ് മേടിക്കാൻ കിട്ടും. ഇതുവരെ എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിച്ച് ടേപ്പ് ഒട്ടിച്ചാൽ മതി കേട്ടോ. സിമ്പിളായിട്ട് അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം കഴിയും കേട്ടോ. ഇത് നമ്മുടെ സാറ്റൻ റിബൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇത്രയും ഭാഗം ചുറ്റാൻ വേണ്ടി ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടി, നല്ല ഭംഗിയിൽ തന്നെയാണ്. ഇത് തലയിരിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർക്ക് പോലും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡ് ഹെയർ ബോയ് ഒക്കെയാണ് കേട്ടോ ഇത്. അപ്പം മടി പിടിച്ചിരിക്കാതെ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും മറക്കരുത്. അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്ററിൽ നീളത്തിലാണ് കേട്ടോ എടുത്തേക്കുന്നത്, നാലര സെൻറ്റിമീറ്റർ വീതിയിലുമാണ് എടുത്തേക്കുന്നത് റിബൺ എടുത്തേക്കുന്നത് കേട്ടോ. മൂന്ന് റിബണാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് മൂന്ന് റിബണും മൂന്ന് കളർ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് കളർ വെച്ച് പെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മടി പിടിച്ചിരിക്കാതെ എല്ലാവരും ചെയ്തു നോക്കുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയായിട്ട് ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു കേട്ടോ.